Hello guys, welcome back to YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് കാക്കനാടുള്ള വെസ്റ്റ് സൈഡിലാണ് കേട്ടോ. ചിറ്റേത്തുകരയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഹ്യൂജ് ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ വെസ്റ്റ് സൈഡിന്റെ ഏറ്റവും വലിയ ഷോറൂം വരുന്നത് കാക്കനാടെന്നാണ്. ഷോറൂമിന്റെ അകത്ത് സത്യം പറഞ്ഞാൽ ഒരുമാതിരി ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ decent collection of dresses and other ആക്സസറീസും അവിടെയുണ്ട്. ലേറ്റസ്റ്റ് ഫാഷനിലുള്ള എല്ലാ ഡ്രസ്സസിന്റെയും like western, daily wear, traditional wears, ഇതിന്റെ എല്ലാം ഹ്യൂജ് കളക്ഷൻ തന്നെയാണ് കേട്ടോ അവിടെയുള്ളത്. ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ജീൻസിന്റെ ടോപ്പിന്റെ ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതർ ആക്സസറീസിന്റെ സെക്ഷനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ചപ്പൽസ്, ഇയറിങ്സ്, ബാഗ്സ് ഇതിന്റെ എല്ലാം ലാവിഷ് കളക്ഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ചെരുപ്പിന്റെ സെക്ഷൻ ഞാൻ ഏറെക്കുറെ ഫുള്ള് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹീൽസിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഫ്ലാറ്റ് മോഡൽസിന്റെ ആണെങ്കിലും വെറൈറ്റി കളക്ഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പിന്റെ എല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് തന്നെ അറൗണ്ട് 1400, 1500 ആയിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും ആ പൈസയ്ക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്ട്സ് തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് അവരവിടെ സെല് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ ഇയറിങ്സിന്റെയും ബാഗ്സിന്റെയും കളക്ഷൻസും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എനിക്ക് ഓവർ പ്രൈസ്ഡ് ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല. കണ്ടില്ലേ, ഞാൻ ചെരുപ്പിന്റെ സെക്ഷൻ ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ചെരുപ്പ് മാത്രമുള്ള ഒരു ഷോപ്പിൽ കയറിയാൽ കൂടി ഇത്രയും ലാവിഷ് കളക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുപോലെ പാർട്ടി വെയേഴ്സ് ആയിട്ടുള്ള ചെരുപ്പിന്റെയും ഇഷ്ടം പോലെ കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. ദേ ഈ കാണുന്ന റെഡ് ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അറൗണ്ട് ഒരു 900, 800 ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ട്രഡീഷണൽ വിയറിന്റെ സെക്ഷനിലേക്ക് ചെന്നപ്പോഴും സെയിം അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. കുർത്താസിന്റെയും ചുരിദാറിന്റെയും മറ്റു ഡ്രസ്സസിന്റെയും എല്ലാം ഇഷ്ടം പോലെ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഷോറൂം തന്നെ ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും ഒരു പ്രീമിയം രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രോഡക്ട്സും നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെയാണ്.
ഈ പറഞ്ഞ ലാവിഷ് കളക്ഷൻസ് ലേഡീസിന്റെ സെക്ഷനിൽ മാത്രമല്ല കേട്ടോ ഉള്ളത്, ജെൻസിന്റെ സെക്ഷനിലും ഉണ്ട്. ഇവിടെ രണ്ട് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിന്റെ സെക്ഷനും സെക്കൻഡ് ഫ്ലോറിലാണ് ജെൻസിന്റെ സെക്ഷനും വരുന്നത്. ഷർട്ട്സിന്റെയും ജീൻസിന്റെയും അതുപോലെ ടീഷർട്ട്സിന്റെ എല്ലാം അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് ഫ്ലോറിൽ തന്നെ ജെൻസിന്റെ സെക്ഷന്റെ ഒപ്പം തന്നെയായിട്ട് ഹോം ഡെക്കറിന് വേണ്ടിയിട്ടുള്ള ഐറ്റത്തിന്റെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ഉള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ അല്ലേ. ഗ്രൗണ്ട് ഫ്ലോറിലെ ചെരുപ്പിന്റെയും ഡ്രസ്സിന്റെയും എല്ലാം കളക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഓ ഇതെന്താ 1000-ൽ താഴെയുള്ള ഒരു പ്രോഡക്റ്റ് പോലും ഇല്ലേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു തോട്ടേ പോയില്ല. കാരണം എല്ലാം നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള സാധനങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വീട്ടിലേക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. ഡെക്കോർ ഐറ്റംസിന്റെ ഒരു ലാവിഷ് കളക്ഷൻ ഉണ്ടായിരുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ ഉള്ളതെല്ലാം നല്ല ക്വാളിറ്റി ആൻഡ് യൂസ്ഫുൾ പ്രോഡക്ട്സ് തന്നെയായിരുന്നു. ഈ വെബ്സൈറ്റിനോട് ചേർന്ന് തന്നെ വേറെ കുറേ ഷോപ്സ് കൂടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു സിംഗിൾ ലൈനിലാണ് വരുന്നത്. വെബ്സൈറ്റിനോട് ചേർന്ന് തന്നെ സുഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സും KFCയും കൂടി ഇതിന്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. വെബ്സൈറ്റിലെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ KFCയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം നല്ല സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ തൊട്ട് ചേർന്നുള്ള സുദിയോയിലേക്കായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. സുദിയോയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറെ തന്നെ ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ. 999-ൽ താഴെയുള്ള പ്രോഡക്ട്സേ അവിടെ നോക്കിയേ കാണുള്ളൂ. നിങ്ങൾ എത്ര പേർക്ക് ഇത് അറിയാവുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ സുദിയോയുടെയും വെസ്റ്റ് സൈഡിന്റെയും ഓണർ ടാറ്റ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം നമ്മുടെ വെസ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഉണ്ടാവുന്നത്. ബട്ട് സുദിയോയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീസണബിൾ പ്രൈസിൽ ഏത് പ്രൈസ് റേഞ്ചിലുള്ള പ്രോഡക്റ്റും നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും.
ഒരു 300, 400, 800 ആ റേഞ്ചിലൊക്കെയുള്ള ഇഷ്ടം പോലെ ജീൻസ്, ടോപ്സ്, കുർത്താസ്, ചുരിദാർ, മറ്റ് ആക്സസറീസ്, അങ്ങനെ എല്ലാ പ്രോഡക്ട്സും നമുക്കിവിടെ കാണാൻ സാധിക്കും. ജെൻസിന്റെ സെക്ഷനിലും ആ ഒരു പ്രൈസ് റേഞ്ചൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ദേ ചെരുപ്പിന്റെ സെക്ഷൻ തന്നെ കണ്ടില്ലേ? വെസ്റ്റ് സൈഡിൽ ഒരു 1400 ഒക്കെയാണ് ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 300, 400 ഒക്കെയാണ് ചെരുപ്പിന് വരുന്നത്. നിങ്ങളിപ്പോൾ കാക്കനാട് പോരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റീസണബിൾ പ്രൈസിലുള്ള ക്വാളിറ്റി പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിലും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ട് ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.